അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വിശുദ്ധമായ ഖുർആനിലെ ഓരോ ആയത്തുകൾക്കും ഓരോ സൂറത്തുകൾക്കും വ്യത്യസ്തമായ ശ്രേഷ്ഠതകളുണ്ട്, മഹത്വങ്ങളുണ്ട്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഖുർആനിലെ 6 ആയത്തുകൾ മാത്രമുള്ള ചെറിയ ഒരു സൂറത്ത്. ആ സൂറത്ത് ഓതുന്ന ഒരു മനുഷ്യന് കിട്ടുന്നത് 22ഓളം മഹത്വങ്ങളാണ്, 22 പ്രത്യേകതകളാണ്, 22 കൂലികളാണ്. ഏതൊക്കെയാണ് ഈ സൂറത്തിൻ്റെ പ്രത്യേകതകൾ, മഹത്വങ്ങൾ, പ്രതിഫലങ്ങളെന്ന് വിശദമായി ഈ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ഇനി ഒരിക്കലും ഈ രോഗത്തിൽ നിന്നും ഞാൻ മുക്തനാവില്ല, എൻ്റെ രോഗം ഒരിക്കലും മാറില്ല എന്ന് ഉറപ്പിച്ച് കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം പോലും ചെയ്തു പോയ എത്രയോ ആളുകൾ, അവരൊക്കെ ആ രോഗങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട, അത്ഭുതകരമായി ഉയർത്തെഴുന്നേറ്റ ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിനൊരു കാരണമാണ് ഇനി പറയാൻ പോകുന്ന ഈ സൂറത്ത്. ഈ സൂറത്ത് എത്ര വലിയ രോഗമാവട്ടെ, എത്ര ചെറിയ രോഗമാവട്ടെ, ഈ സൂറത്ത് ഒരു എണ്ണമുണ്ട്. ആ എണ്ണം നമ്മൾ ഓതുകയും അത് മന്ത്രിച്ച് നമ്മൾ വെള്ളം കുടിക്കുകയും ചെയ്താൽ നമ്മുടെ രോഗങ്ങൾക്ക് അത്ഭുതകരമായ വലിയ ശിഫ കിട്ടും. ഏതാണ് ആ സൂറത്ത്? ആ സൂറത്ത് എത്ര പ്രാവശ്യം ഓതണം? വിശദമായി ഈ വീഡിയോയിൽ കേട്ടാലോ? ഇന്ന് മുസ്ലിമീങ്ങൾക്കിടയിൽ പറ്റുന്ന ഏറ്റവും വലിയ ഒരു അബദ്ധമാണ് ഷിർക്കിൽ പെട്ടുപോവുക. അബദ്ധമല്ല, അത് വലിയൊരു കുടുക്കാണ്. ശൈത്വാന്റെ, പിശാചിന്റെ വലിയ ആ വലയിൽ നിന്നും, പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടാനും നമ്മുടെ ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ പാറ പോലെ ഉറച്ചു നിൽക്കാനും ഈ ഒരു സൂറത്ത് പതിവായി പാരായണം ചെയ്യുക. ഈ കുഞ്ഞു സൂറത്ത് ഏതാണ്?
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
ഓരോ ദിവസവും സുബ്ഹി നമസ്കാരത്തിന് ശേഷം, പ്രഭാതത്തിൽ സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം വിശുദ്ധമായ ഖുർആനിലെ 6 ആയത്തുകൾ മാത്രമുള്ള ഈ ചെറിയ കുഞ്ഞു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്നത് 22ഓളം വരുന്ന വലിയ അത്ഭുതങ്ങളാണ്, വലിയ മഹത്വങ്ങളാണ്, വലിയ പ്രതിഫലങ്ങളാണ്. ആദ്യമായി ഈ സൂറത്ത് ഏതാണെന്നും അതുപോലെ തന്നെ ഈ സൂറത്ത് ഇറങ്ങാനുള്ള കാരണം എന്താണെന്നും നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. നമുക്കറിയാമല്ലോ, മുഹറം മാസത്തിൽ നമ്മൾ പുതിയ ഒരു മാസത്തിലേക്ക്, വർഷത്തിലേക്ക് കടക്കുന്നു. പുതിയ ശീലങ്ങൾ തുടങ്ങേണ്ട ഒരു മാസമാണ്. പുതിയ ശീലങ്ങൾ തുടങ്ങുക. അതിൽപ്പെട്ട പുതിയ ശീലങ്ങൾ തുടങ്ങുക എന്നുള്ളതിൽ നമുക്ക് ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു പുതിയ ശീലമാണ് എല്ലാ ദിവസവും സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം മതി, 6 ആയത്തുള്ള ഈ സൂറത്ത് ഓതുക. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ കാഫിറൂൻ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. വിശുദ്ധമായ ഖുർആനിലെ അതിശ്രേഷ്ഠമായ ചെറിയ സൂറത്തുകളിൽ ഒന്നാണ് സൂറത്തുൽ കാഫിറൂൻ.
ഇൻഷാ അള്ളാഹ് നമുക്ക് ആ സൂറത്തിൻ്റെ പ്രതിഫലങ്ങളും ആ സൂറത്ത് ഇറങ്ങാനുള്ള കാരണവും ഒക്കെ നമുക്കൊന്ന് പഠിച്ച് ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ അല്ലെങ്കിൽ നാളെ രാവിലെ മുതൽ നാളെ സുബഹിക്ക് ശേഷം മുതൽ നമുക്ക് ഈ സൂറത്ത് ഓതി തുടങ്ങാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മക്കയിലെ മുശ്രിക്കീങ്ങൾ വന്നു. മക്കയിലെ മുശ്രിക്കീങ്ങൾ കടന്നു വന്നിട്ട് നബി തങ്ങളോട് പറയുകയാണ്, യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ മുഹമ്മദേ, നിങ്ങളുടെ മതത്തെ, ഇസ്ലാം മതത്തെ ഞങ്ങൾ അംഗീകരിക്കാം, നിങ്ങൾക്ക് ഇവിടെ സ്വസ്ഥമായി ജീവിക്കാം, എല്ലാം ഞങ്ങൾ അനുവദിക്കാം. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. അതായത് ഒരു മാസം നിങ്ങൾ മുസ്ലിമീങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ, ഞങ്ങളുടെ ബിംബങ്ങളെ ആരാധിക്കണം. അടുത്ത ഒരു മാസം ഈ ഞങ്ങളെല്ലാവരും ഈ ബിംബത്തെ ആരാധിക്കുന്ന ഞങ്ങൾ മുസ്ലിമീങ്ങളായ നിങ്ങളുടെ പടച്ചവനെ അള്ളാഹുവിനെ ആരാധിക്കും. അത് കഴിഞ്ഞുള്ള ഒരു മാസം നിങ്ങൾ എന്ത് ചെയ്യുക? ഞങ്ങളുടെ ബിംബത്തെ ആരാധിക്കണം. അങ്ങനെ ഓരോ മാസം ഇടവിട്ട് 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 നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ദൈവങ്ങൾക്ക് ആരാധന അർപ്പിക്കാം. നിങ്ങൾ തയ്യാറാണോ എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് ചോദിച്ചപ്പോ ഈ ഒരു സന്ദർഭത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, നബിയേ, അവരങ്ങനെ പലതും പറയും, താങ്കൾ അതിന് വക വെച്ച് കൊടുക്കരുത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഓതി കൊടുക്കാൻ പറഞ്ഞു. എന്താണ്? ഈ സൂറത്തുൽ കാഫിറൂനാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. നമ്മളൊക്കെ മദ്രസയിൽ തൊട്ടേ പഠിച്ചിട്ടുള്ള, ചെറുപ്രായത്തിൽ തന്നെ നമുക്ക് മനപ്പാഠമുള്ള ചെറിയ 6 ആയത്തുകളുള്ള ഈ കുഞ്ഞു സൂറത്ത്, ഇത് എല്ലാ ദിവസവും ഈ മുഹറം മാസം ഇൻഷാ അള്ളാഹ് പുതിയൊരു ശീലം തുടങ്ങുന്ന നല്ല ഒരു മാസമാണല്ലോ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ ദിവസം മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ നമ്മൾ തുടങ്ങുക. എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷം ഈ സൂറത്തുൽ കാഫിർ ഒരൊറ്റ പ്രാവശ്യം ഓതിയാൽ മതി. ഒരൊറ്റ പ്രാവശ്യം ഓതിയാൽ തന്നെ നമുക്ക് കിട്ടുന്നത് വമ്പൻ നേട്ടങ്ങളാണ്, വലിയ പ്രതിഫലങ്ങളാണ്. ഇൻഷാ അള്ളാഹ് അതിലേക്ക് നമുക്ക് കടന്നു വരാം. അതുകൊണ്ട് മറന്നു പോവണ്ട, സൂറത്തുൽ കാഫിറൂൻ നമുക്കെല്ലാവർക്കും ഓതാൻ വളരെ എളുപ്പമുള്ള സൂറത്താണ്, അറിയാവുന്ന സൂറത്താണ്. ഒന്നുകൂടി ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ഇതാണ് ആ ഒരു ചെറിയ സൂറത്ത്. ഈ സൂറത്തിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഒന്നാമത്തെ പ്രത്യേകത, വിശുദ്ധമായ ഖുർആനിലെ 109-ാമത്തെ സൂറത്താണ്. 109-ാമത്തെ സൂറത്താണ്. രണ്ടാമത്തേത് പ്രത്യേകത, 6 ആയത്തുകൾ മാത്രമുള്ള ചെറിയ സൂറത്താണ്. മനപ്പാഠമാക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രത്യേകത, ഇത് മക്കയിലാണ് അവതരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന് മുമ്പ് മക്കയിൽ അവതരിച്ച സൂറത്താണ്. ഈ സൂറത്ത് അവതരിക്കാനുള്ള കാരണം നമ്മൾ പറഞ്ഞല്ലോ. ശത്രുക്കൾ വന്ന് നബി തങ്ങളോട് പറഞ്ഞു, ഒരു മാസം നിങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കണം, അതുപോലെ തന്നെ ഒരു മാസം നിങ്ങളുടെ പടച്ചോനെ ഞങ്ങൾ ആരാധിക്കാം. പക്ഷേ ആ സമയത്താണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, അതില്ല അതില്ല, ശിർക്ക് ചെയ്യാൻ, മറ്റ് ബിംബങ്ങളുടെ മുന്നിൽ പോയി സുജൂദ് ചെയ്യാൻ ഞങ്ങളെ കിട്ടില്ല, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം. അപ്പോഴാണ് അവർക്ക് ഒന്നുകൂടി ദേഷ്യം വന്നത്. ദേഷ്യം വന്നു, ഒരുപാട് ഉപദ്രവങ്ങൾ മുസ്ലിമീങ്ങൾക്കെതിരെ കൊടുത്തു, ഒരുപാട് സ്വഹാബിമാർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു എന്നാണ്. അപ്പൊ മൂന്നാമത്തെ പ്രത്യേകത മക്കയിൽ അവതരിച്ച സൂറത്താണ്. നാലാമത്തെ പ്രത്യേകത റുബുഉൽ ഖുർആൻ, ഖുർആനിന്റെ നാലിൽ ഒരു ഭാഗമാണ് ഈ സൂറത്ത്. സൂറത്തുൽ കാഫിറൂൻ ഒരു മനുഷ്യൻ നല്ല ആത്മാർത്ഥതയോടുകൂടി 4 പ്രാവശ്യം ഓതിയാൽ ഒരു ഖത്തം ഓതിയത് പോലോത്ത പ്രതിഫലം അവനിക്ക് അല്ലാഹു നൽകുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നാലാമത്തെ പ്രത്യേകത റുബുഉൽ ഖുർആൻ, ഖുർആനിന്റെ നാലിൽ ഒന്നാണ്. അഞ്ചാമത്തെ പ്രത്യേകത മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇബ്ലീസിനെ, ശൈത്വാന് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള വാക്കാണ്, വെറുപ്പുള്ള ആയത്താണ്, വെറുപ്പുള്ള സൂറത്താണ് ഈ സൂറത്തുൽ കാഫിറൂൻ. അവനിക്ക് ഖുർആൻ മൊത്തം വെറുക്കുന്നവനാണ്. ഇബ്ലീസിന് ഖുർആൻ കേൾക്കുന്നതേ ഇഷ്ടമല്ല, പക്ഷെ സൂറത്തുൽ കാഫിറൂൻ ഒട്ടും ഇഷ്ടമല്ല എന്നാണ്. കാരണം എന്താ? ഇതിൽ പറയുന്നത്, ഇതിൽ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പറയുന്നു, ഷിർക്കിനെ തകർത്തെറിയുന്ന സൂറത്താണ്. ഇബ്ലീസിന് ഒട്ടും ഇഷ്ടമില്ലാത്ത സൂറത്താണ്. ആറാമത്തെ പ്രത്യേകത, ഇബ്ലീസിന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. ഏഴാമത്തെ പ്രത്യേകത തൗഹീദും ഷിർക്കും. തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസം, ഷിർക്ക് പല ദൈവങ്ങളെ വിശ്വസിക്കുക, അള്ളാഹുവിന് പങ്കു ചേർക്കുക. തൗഹീദും ഷിർക്കും അത് രണ്ടും വ്യക്തമാക്കുന്ന സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. മറ്റ് ഖുർആനിലെ സൂറത്തുകളിൽ ഈ തൗഹീദിനെയും ഷിർക്കിനെയും വേർതിരിക്കുന്ന തരത്തിൽ ഈ സൂറത്തിൽ വേർതിരിക്കുന്നത് പോലെ അത്ര വ്യക്തമായി വേർതിരിക്കുന്നതായി കാണാൻ സാധ്യമല്ല. എട്ടാമത്തേത്, ഉറങ്ങുന്ന സമയത്തെങ്ങാനും ഒരു മനുഷ്യൻ ഈ സൂറത്തുൽ കാഫിറൂൻ ഓതിയിട്ട് കിടന്നാൽ അല്ലാഹു തആല അവൻ ഉറങ്ങുന്ന സമയം മുതൽ അവൻ എഴുന്നേൽക്കുന്ന സമയം വരെ ഒരു മലക്കിനെ പറഞ്ഞയക്കും. ആ മലക്കവിടെ നിന്നിട്ട് അവനിക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നതാണ്.
തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കും ഈ മനുഷ്യനു വേണ്ടി. കാരണം അവൻ സൂറത്തുൽ കാഫിറൂൻ ഓതിയവനാണ്. ഒമ്പതാമത്തെ പ്രത്യേകത, ഒരു മനുഷ്യൻ സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഈ 6 ആയത്തുകൾ മാത്രമുള്ള ഈ ചെറിയ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ ഈമാൻ അവൻ്റെ ഹൃദയത്തിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നതാണ്. ഈമാൻ പാറ പോലെ ഉറച്ചു നിൽക്കാൻ പറ്റിയ സൂറത്താണ് ഈ സൂറത്തുൽ കാഫിറൂൻ. പത്താമത്തേത്, കണ്ണേറ്, സിഹ്റ് അതിനെ തൊട്ടെല്ലാം തടയുന്ന സൂറത്താണ്. ശൈത്വാന്റെ ഷറിനെ തൊട്ട്, മാനസിക സമ്മർദ്ദത്തെ തൊട്ട് അല്ലാഹു തആല വലിയ കാവൽ നൽകുന്ന സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. 11-ാമത്തെ പ്രത്യേകത, ഒരു മനുഷ്യൻ യാത്ര പോകുമ്പോൾ, യാത്ര പോവാൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഈ സൂറത്തുൽ കാഫിറൂൻ ഓതിയിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ വലിയ കാവൽ മേഘം പോലെ അവനെ പിന്തുടരുന്നതാണ്. അവൻ പോകുന്ന സ്ഥലത്തെല്ലാം അള്ളാഹുവിൻ്റെ വലിയ കാവലും പുറകെ പോകും. എല്ലാ അപകടങ്ങളെ തൊട്ടും അവനെ അള്ളാഹു താല കാക്കുമെന്നാണ്. 12-ാമത്തേത്, ഇൻ്റർവ്യൂവിന് പോകുന്ന ആളുകൾ, ജോലിക്ക് വേണ്ടി പോകുന്ന ആളുകൾ, ജോലി ശരിയാകാത്തവർ, പഠനത്തിനായി പോകുന്ന നമ്മുടെ മക്കൾ, ഉപരിപഠനം നടത്തുന്ന നമ്മുടെ മക്കൾ, അവരുടെയൊക്കെ എല്ലാ കാര്യത്തിലും ഖൈറും സലാമത്തും ഉണ്ടാവാൻ സൂറത്തുൽ കാഫിറൂൻ പതിവായി ഓതനേ. 13-ാമത്തേത്, മാറാരോഗങ്ങളുണ്ടല്ലോ. നമ്മളൊക്കെ മനസ്സിൽ കരുതി ഇതൊന്നും മാറൂല, ഈ രോഗങ്ങളൊന്നും മാറാൻ പോകുന്നില്ല എന്ന് നമ്മൾ മനസ്സിൽ കരുതിയ ഒരുപാട് രോഗങ്ങളുണ്ട്. മാനസികമായും ശാരീരികമായും ഒക്കെ ഒരുപാട് രഹസ്യവും പരസ്യമായ രോഗങ്ങളുണ്ടാകും. ആ രോഗങ്ങൾ മാറാൻ 33 പ്രാവശ്യം, ഒരു ദിവസം 33 പ്രാവശ്യം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ സൂറത്തുൽ കാഫിറൂൻ ഓതിയിട്ട് അതിൽ ഊതുകയും മന്ത്രിച്ച് ഊതുകയും ആ വെള്ളം കുടിക്കുകയും ചെയ്താൽ എത്ര വലിയ മാറാ രോഗമാണെങ്കിലും അത് അല്ലാഹു തആല ശിഫയാക്കി നൽകുമെന്ന് ഈ സൂറത്തിൻ്റെ ഫളീലത്ത്, ശ്രേഷ്ഠത പറയുന്ന സ്ഥലത്ത് മഹാന്മാർ എഴുതി വെക്കുന്നുണ്ട്. 14-ാമത്തേത്, പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ വലിയ കാവലുണ്ടാകുമെന്നാണ്. പിശാചിൻ്റെ ഉപദ്രവം എന്ന് പറഞ്ഞാൽ ചില സ്ത്രീകൾക്കൊക്കെ മാനസികമായ ഒരുപാട് വിഭ്രാന്തി ഉണ്ടാകും. എന്താ കാരണം? കാരണമൊന്നുമില്ല, നല്ല കാശുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, നല്ല സുഖ സൗകര്യങ്ങളുണ്ട്, പക്ഷെ എന്താണെന്നറിയില്ല പെട്ടെന്നൊരു പൈശാചികമായ ഉപദ്രവം. ആ ഉപദ്രവമൊക്കെ ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ മഗ്‌രിബിൻ്റെ സമയത്ത്, എൻ്റെ ഉമ്മമാരോട് പ്രത്യേകം പറയാനുള്ളത്, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിങ്ങൾ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങരുത്. വീടിൻ്റെ വെളിയിലേക്കെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അത്യാവശ്യം മരണം, കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകാം. അതല്ലാതെ അനാവശ്യമായി വീടിൻ്റെ പുറത്ത് ഇറങ്ങി നടക്കാൻ പാടില്ലെന്നാണ്. ശൈത്താൻ്റെ ഉപദ്രവം ഉണ്ടാകും. ഏത് സമയത്ത് എന്ത് തരത്തിലുള്ള ഉപദ്രവമാണ് അള്ളാഹു നമുക്ക് നൽകുന്നതെന്ന് പറയാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെയൊന്നും ആ സമയത്ത് പുറത്തേക്ക് ഇറക്കാതിരിക്കലാണ് നല്ലത്. ഇനി ഇറങ്ങേണ്ടി വന്നാൽ തന്നെ ഈ ഒരു സൂറത്ത് ഓതിയിട്ട് നമ്മൾ ഇറങ്ങിയാൽ ഇൻഷാ അള്ളാഹ് ശൈത്താൻ്റെ ഷർറ് എന്തുണ്ടോ അതിനെ തൊട്ടെല്ലാം വലിയ കാവൽ കിട്ടുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്.
16-ാമത്തേത്, നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ മാനസിക രോഗങ്ങളുള്ള ആളുകൾ, മാനസിക പ്രയാസങ്ങളുള്ളവർ, ടെൻഷനുള്ള ആളുകൾ, അവർക്കെല്ലാം അവരുടെ മനസ്സ് ശാന്തമാവാൻ, ക്ലീനാവാൻ ഈ സൂറത്തുൽ കാഫിറൂൻ നിത്യമായി ഓതിയാൽ മതിയാകുന്നതാണ്. 17-ാമത്തേത് ഫഖർ, ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹുവിൻ്റെ വലിയ കാവൽ സംരക്ഷണമുണ്ടാകും. അതുപോലെ തന്നെ 18-ാമത്തേത്, മരിക്കുന്ന സമയത്ത് നാവ് ഇടറിപ്പോവാതിരിക്കാൻ, കെലിമ ചൊല്ലാൻ പറ്റാതെ പോകുന്ന അവസ്ഥയെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ജീവിച്ചിരിക്കുമ്പോൾ ആരോഗ്യമുള്ളപ്പോൾ എന്ത് ചെയ്യണം? നല്ലതുപോലെ സൂറത്തുൽ കാഫിറൂൻ നല്ല വൃത്തിയായി ഓതാൻ ശ്രമിക്കണേ. 19-ാമത്തേത്, ഒരു മനുഷ്യൻ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഇത് ഓതിയാൽ, അതായത് സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുമല്ലോ, ആ ഉദിച്ചു വരുന്ന സമയത്ത് ഒരു മനുഷ്യൻ സൂറത്തുൽ കാഫിറൂൻ ഓതിക്കഴിഞ്ഞാൽ അന്നത്തെ ആ ദിവസത്തിലെ സംരക്ഷണം അള്ളാഹു ഇവൻ്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ്. അതായത് പ്രഭാതത്തിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുമ്പോൾ ഒരു മനുഷ്യൻ സൂറത്തുൽ കാഫിറൂൻ ഓതിയാൽ അന്നത്തെ ആ ദിവസത്തിൻ്റെ എല്ലാ കാര്യവും പടച്ചവൻ ഏറ്റെടുത്ത് നടത്തിത്തരും. 20-ാമത്തെ മഹത്വം, ഒരു പ്രത്യേകത, ഒരു ശ്രേഷ്ഠത, ത്വവാഫിന് ശേഷമുള്ള, നമ്മളെല്ലാവരും ഹജ്ജിനും ഉംറക്കൊക്കെ പോകുമ്പോൾ ത്വവാഫ് ചെയ്തിട്ട് 2 റക്അത്ത് സുന്നത്ത് മഖാം ഇബ്രാഹിമിൻ്റെ പുറകിൽ വന്ന് നിസ്കരിക്കൽ സുന്നത്താണല്ലോ. അങ്ങനെ നിസ്കരിക്കുമ്പോൾ ആ ത്വവാഫിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ ഓതൽ പ്രത്യേകം സുന്നത്തുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. 21-ാമത്തെ പ്രത്യേകത, വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന്, അതായത് വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ആദ്യത്തെ റക്അത്തിൽ ഈ സൂറത്തുൽ കാഫിറൂൻ ഓതൽ പ്രത്യേകം സുന്നത്താണ്. 22-ാമത്തേത്, നമ്മൾ എപ്പോൾ ഏത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്നോ, ളുഹാ നിസ്കരിക്കുന്നവരുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ അവ്വാബീൻ നിസ്കരിക്കുന്നവരുണ്ട്, ളുഹാ നിസ്കരിക്കുന്നവരുണ്ട്, മറ്റ് റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കുന്നവരുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങളിൽ ആദ്യത്തെ റക്അത്തിൽ ഈ സൂറത്തുൽ കാഫിറൂൻ ഓതൽ പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട്, പ്രത്യേകം പ്രതിഫലം അല്ലാഹു ഓതുന്നവർക്ക് കൊടുക്കും. ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതിയാൽ വമ്പൻ നേട്ടങ്ങളാണ് നമുക്ക് ഓതിയാൽ കിട്ടുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് 6 ആയത്തുകൾ മാത്രമുള്ള ഈ കുഞ്ഞു സൂറത്ത് ഓതിയാൽ നമുക്ക് കിട്ടുന്നത് 22ഓളം വരുന്ന വലിയ നേട്ടങ്ങളാണ്. 22 പ്രത്യേകതകൾ, അതുപോലെ വമ്പൻ നേട്ടങ്ങൾ, വലിയ കൂലികൾ, പ്രതിഫലങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരും എൻ്റെ ഉപ്പമാരും ഈ സൂറത്തുൽ കാഫിറൂൻ നിത്യമായി ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓതുന്നവരിൽ പെടാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സൂറത്ത്, സൂറത്തുൽ കാഫിറൂൻ ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഇപ്പോൾ തന്നെ ഒരു 3 പ്രാവശ്യം ഒന്നിച്ച് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. എന്താണ് ഈ സൂറത്തിന്റെ അർത്ഥം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. നബിയേ, താങ്കൾ പറഞ്ഞു കൊടുക്കണം, അവിശ്വാസികളായ ആളുകൾ താങ്കളുടെ അടുക്കലേക്ക് വന്നല്ലോ, അവരോട് താങ്കൾ പറഞ്ഞു കൊടുക്കുക നബിയെ, എന്താണ്? ലാ അഅ്ബുദു മാ തഅബ്ദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നവനല്ല. നിങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങൾ, കല്ല്, മുള്ള്, മരം, അതിനൊന്നും ഞാൻ ആരാധിക്കുന്നവനല്ല. പിന്നെയോ മൂന്നാമത്തെ ആയത്ത് വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്, ഞാൻ ആരാധിക്കുന്ന ഇബാദത്തെടുക്കുന്ന എൻ്റെ പടച്ചവൻ, എൻ്റെ റബ്ബ് അള്ളാഹു, ആ അള്ളാഹുവിനെ നിങ്ങളും ആരാധിക്കുന്നവരല്ലല്ലോ, നിങ്ങളും ആരാധിക്കുന്നവരല്ല. നാലാമത്തെ ആയത്ത് വലാ അന ആബിദും മാ അബദ്തും, നിങ്ങൾ ആരാധിച്ചു വന്നതിനെ ഞാൻ ആരാധിക്കാൻ പോകുന്നില്ല. മുമ്പും ഞാൻ ആരാധിച്ചിട്ടില്ല, ഇനി വരുന്ന സമയത്ത് ഞാൻ ആരാധിക്കാൻ പോകുന്നില്ല. അഞ്ചാമത്തെ ആയത്ത് വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്, ഞാൻ ആരാധിച്ചു വരുന്നതിനെ നിങ്ങളും ആരാധിക്കാൻ പോകുന്നില്ല. എൻ്റെ പടച്ചോൻ, എൻ്റെ റബ്ബ്, ആ റബ്ബിനെ നിങ്ങൾ മുമ്പും ആരാധിച്ചിട്ടില്ല, ഇനിയും നിങ്ങൾ ആരാധിക്കാൻ പോകുന്നില്ല. ആറാമത്തേത് ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞു അവരെ വിട്ടു എന്നാണ്. ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും സൂറത്തുൽ കാഫിറൂൻ, ആ സൂറത്തുൽ കാഫിറൂനിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി, ആ സൂറത്തുൽ കാഫിറൂൻ എപ്പോഴാണ് ഓതേണ്ടത്, ആ സൂറത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ആ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന മഹത്വങ്ങൾ, വലിയ കൂലികൾ എന്തൊക്കെയാണെന്ന് വിശദമായി നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇൻഷാ അല്ലാഹ് ഇനിയുള്ള മുഹറം മാസത്തിൻ്റെ എന്ന് മാത്രമല്ല, ഇനി വരുന്ന ഓരോ മാസങ്ങളിലെയും ഓരോ ദിവസങ്ങളിലും ഇൻഷാ അല്ലാഹ് സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഈ 6 ആയത്തുകൾ മാത്രമുള്ള ഈ ഒരു കുഞ്ഞു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ വമ്പൻ നേട്ടങ്ങളാണ്, വലിയ പ്രതിഫലങ്ങളാണ്, വലിയ കൂലികളാണ് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തരാൻ പോകുന്നത്. അതുകൊണ്ടാരും മറന്നു പോവണ്ട. ഈ സൂറത്ത് ആർക്കെങ്കിലും മനപ്പാഠമില്ല എങ്കിൽ ഇന്ന് തന്നെ അവർ അത് നോക്കിയോതാൻ തുടങ്ങുക. പതിയെ പതിയെ ഇൻഷാ അല്ലാഹ് അത് നമ്മുടെ മനസ്സിൽ മനപ്പാഠമായി കൊള്ളും. നമ്മുടെ മക്കൾക്കും ഈ ഒരു സൂറത്തിൻ്റെ ശ്രേഷ്ഠതയും പവിത്രതയൊക്കെ പറഞ്ഞു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് നിത്യമായി ജീവിതത്തിൽ ഓതുന്ന, അതിൻ്റെ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുന്ന നല്ല ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ, ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ അതൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോകൾ എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം മനസ്സിൽ കരുതുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള വ്യത്യസ്തമായ ഇൽമുകൾ നിറഞ്ഞ, അറിവുകൾ നിറഞ്ഞ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്ന നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും, നമ്മുടെ വീഡിയോ കാണുന്നവർ, താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നവർ, ദുആ ചെയ്യാൻ പറയുന്നവർ, നമ്മെ സ്നേഹിക്കുന്നവർ, നാം സ്നേഹിക്കുന്നവർ, നമ്മൾ ദുആ ചെയ്യുന്നവർ, നമുക്ക് വേണ്ടി ദുആ രക്കുന്നവർ, എല്ലാവർക്കും അള്ളാഹു തആല ദുനിയാവിലും ആഖിറത്തിലും എല്ലാവിധ ഖൈറുകളും സന്തോഷങ്ങളും നൽകുമാറാവട്ടെ. നമ്മളോട് ആരെല്ലാം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ, പ്രത്യേകിച്ച് കമൻറ്റിലൊക്കെ, അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. എല്ലാവിധ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നൽകട്ടെ. പ്രവാസികളായ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, അവരൊക്കെ ദ്വാരക്കാൻ പലപ്പോഴായി വസിയത്ത് നൽകിയവരാണ്. അള്ളാഹു തആല അവരുടെയൊക്കെ ജീവിതത്തിൽ, അവരുടെയൊക്കെ കുടുംബങ്ങളിൽ എല്ലാവിധ ഖൈറും സമാധാനവും സ്വസ്ഥതയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ.